പ്രിയ സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന നിങ്ങളെല്ലാവരെയും കർത്താവായ യേശു ക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് മത്തായി എഴുതിയ സുവിശേഷം 25-ാം അധ്യായമാണ്. ഈ അധ്യായത്തിൽ കർത്താവ് സംസാരിക്കുന്നത് മുഴുവനും ഉപമകളായിട്ടാണ്. പ്രധാനമായും എന്തൊക്കെയാണ് നമ്മൾ പഠിക്കുന്നതെന്ന് നോക്കാം. 1, 10 കന്യകമാരുടെ ഉപമ. 2, താലന്തുകളുടെ ഉപമ. 3, ജാതികളുടെ ന്യായവിധി. ഈ അധ്യായത്തിലെ 3 ഉപമകൾ ഇവിടെ പ്രത്യക്ഷപ്പെടുന്നത് മത്തായി 24 മഹത്തായ പ്രഭാഷണത്തിൻ്റെ ഏറ്റവും അടുത്ത അനുക്രമത്തിലാണെന്ന് മനസ്സിലാക്കാവുന്നതാണ്. 10 കന്യകമാരുടെ ഉപമ ക്രിസ്തുവിൻ്റെ വരവിൻ്റെ മഹത്തായ ദിവസം വിശദീകരിക്കുന്നു. ക്രിസ്ത്യാനികളെന്ന നിലയിൽ നാം ക്രിസ്തുവിൽ പങ്കുചേരുന്നു, കർത്താവിൻ്റെ വരവിനായി കാത്തിരിക്കുന്നു. 1 മുതൽ 13 വരെയുള്ള വചനങ്ങൾ. സ്വർഗരാജ്യം മണവാളനെ എതിരേൽപ്പാൻ വിളക്ക് എടുത്തുകൊണ്ട് പുറപ്പെട്ട 10 കന്യകമാരോട് സദൃശ്യമാകും. അവരിൽ 5 പേർ ബുദ്ധിയില്ലാത്തവരും 5 പേർ ബുദ്ധിയുള്ളവരുമായിരുന്നു. ബുദ്ധിയില്ലാത്തവർ വിളക്കെടുത്തപ്പോൾ എണ്ണയെടുത്തില്ല. ബുദ്ധിയുള്ളവരോ വിളക്കോടുകൂടെ പാത്രത്തിൽ എണ്ണയും എടുത്തു. പിന്നെ മണവാളൻ താമസിക്കുമ്പോൾ എല്ലാവരും മയക്കം പിടിച്ചുറങ്ങി. അർദ്ധരാത്രിക്കോ മണവാളൻ വരുന്നു, അവനെ എതിരേൽപ്പാൻ പുറപ്പെടുവീൻ എന്ന ആർപ്പുവിളിയുണ്ടായി. അപ്പോൾ കന്യകമാർ എല്ലാവരും എഴുന്നേറ്റ് വിളക്ക് തെളിയിച്ചു. എന്നാൽ ബുദ്ധിയില്ലാത്തവർ ബുദ്ധിയുള്ളവരോട്, ഞങ്ങളുടെ വിളക്ക് കെട്ടുപോകുന്നത് കൊണ്ട് നിങ്ങളുടെ എണ്ണയിൽ കുറെ ഞങ്ങൾക്ക് തരുവീൻ എന്ന് പറഞ്ഞു. ബുദ്ധിയുള്ളവർ, ഞങ്ങൾക്കും നിങ്ങൾക്കും പോരാ എന്ന് വരാതിരിപ്പാൻ നിങ്ങൾ വിൽക്കുന്നവരുടെ അടുക്കൽ പോയി വാങ്ങിക്കൊള്ളുവീൻ എന്നുത്തരം പറഞ്ഞു. അവർ വാങ്ങുവാൻ പോയപ്പോൾ മണവാളൻ വന്നു. ഒരുങ്ങിയിരുന്നവർ അവനോടുകൂടെ കല്യാണ സദ്യയ്ക്ക് ചെന്ന് വാതിലടയ്ക്കുകയും ചെയ്തു. അതിൻ്റെ ശേഷം മറ്റേ കന്യകമാരും വന്നു, കർത്താവേ, കർത്താവേ, ഞങ്ങൾക്ക് തുറക്കണമേ എന്ന് പറഞ്ഞു. അതിനവൻ, ഞാൻ നിങ്ങളെ അറിയുന്നില്ല എന്ന് സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. ആകയാൽ നാളും നാഴികയും നിങ്ങൾ അറിയായ്കകൊണ്ട് ഉണർന്നിരിപ്പീൻ. ദൈവത്തിൻ്റെ ആത്മാവിനാൽ നാം എല്ലാവരും പുതിയ സൃഷ്ടികളാകേണ്ടവരാണ്. അങ്ങനെയുള്ളവർക്കേ നല്ല പ്രവൃത്തികൾ ചെയ്യുവാൻ കഴിയും. ക്രിസ്തുവിലുള്ള വിശ്വാസം നമ്മെ ദൈവത്തോടും നമ്മുടെ സഹോദരങ്ങളോടും സ്നേഹം നിലനിർത്തുവാൻ പ്രേരിപ്പിക്കുന്നു. സ്വർഗരാജ്യം മണവാളനെ എതിരേൽപ്പാൻ വിളക്കെടുത്തുകൊണ്ട് പുറപ്പെട്ട 10 കന്യകമാരോട് സദൃശ്യമാക്കും. കന്യകമാർ വധുവിൻ്റെ സുഹൃത്തുക്കളാണ്. വരൻ്റെ വരവിൻ്റെ സൂചന ലഭിച്ചാലുടൻ അവനെ എതിരേൽക്കാനായിട്ടാണ് 10 കന്യകമാരെ നിയോഗിച്ചത്. സഭ അവളുടെ സമ്പൂർണവും ആദർശവുമായ ഐക്യത്തിൽ മണവാട്ടിയാണ്. ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ വാചകത്തിൽ എവിടെയും വധുവിനെക്കുറിച്ച് പരാമർശിച്ചിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. ഈ കന്യകമാർ 2 വിഭാഗങ്ങളായി വിഭജിക്കപ്പെട്ട വിശ്വാസികളെ പ്രതിനിധീകരിക്കുന്നു: ദൈവാത്മാവുള്ളവരും ദൈവാത്മാവില്ലാത്തവരും. വിശുദ്ധ പൗലോസ് ശ്ലീഹ പറഞ്ഞു, ഞാൻ നിങ്ങളെക്കുറിച്ച് ദൈവത്തിൻ്റെ എരിവോടെ എരിയുന്നു. ഞാൻ ക്രിസ്തു എന്ന ഏകപുരുഷന് നിങ്ങളെ നിർമ്മല കന്യകയായി ഏൽപ്പിപ്പാൻ വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്നു. 2 കൊരിന്ത്യർ 11:2 ഞാൻ വായിച്ചത്.
അവർ കന്യകമാരാകയാൽ സ്ത്രീകളോടുകൂടെ മാലിന്യപ്പെടാത്തവർ കുഞ്ഞാട് പോകുന്നിടത്തൊക്കെയും അവർ അവനെ അനുഗമിക്കുന്നു. അവരെ ദൈവത്തിനും കുഞ്ഞാടിനും ആദ്യഫലമായി മനുഷ്യരുടെ ഇടയിൽ നിന്ന് വീണ്ടെടുത്തിരിക്കുന്നു. വെളിപ്പാട് 14:4 ഞാൻ വായിച്ചത്. എന്നാൽ ക്രിസ്തു നമ്മുടെ സമയം കഴിഞ്ഞെങ്കിലും തക്ക സമയത്ത് താമസിക്കുകയില്ല. യഥാർത്ഥ ക്രിസ്ത്യാനികൾ വളരെയധികം വിട്ടുവീഴ്ച കാണിക്കുന്നു. പിന്നെ മണവാളൻ താമസിക്കുമ്പോൾ എല്ലാവരും മയക്കം പിടിച്ചുറങ്ങി. അർദ്ധരാത്രിക്കോ മണവാളൻ വരുന്നു, അവനെ എതിരേൽപ്പാൻ പുറപ്പെടുവീനെന്ന് ആർപ്പുവിളി ഉണ്ടായി. അപ്പോൾ കന്യകമാരെല്ലാവരും എഴുന്നേറ്റ് വിളക്ക് തെളിയിച്ചു. അവനെ എതിരേൽക്കാൻ നിങ്ങൾ പുറപ്പെടുക. ഇതൊരു വിളിയാണ്. ക്രിസ്തുവിൻ്റെ സമീപനത്തെക്കുറിച്ചുള്ള അറിയിപ്പും അവനെ കാണാനുള്ള ആഹ്വാനവും എല്ലാവരിലും എത്തിച്ചേരുന്നു. എന്നാൽ അത് തിരിച്ചറിയുന്നവർ വളരെ ചുരുക്കം മാത്രം. വിശുദ്ധ പത്രോസ് ശ്ലീഹ ലേഖനം എഴുതിയപ്പോൾ പറയുകയുണ്ടായി, അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിങ്ങൾ ഇവയ്ക്കായി കാത്തിരിക്കയാൽ അവൻ നിങ്ങളെയും കറയും കളങ്കവും ഇല്ലാത്തവരായി സമാധാനത്തോടെ കാണുവാൻ ഉത്സാഹിച്ചുകൊണ്ട് നമ്മുടെ കർത്താവിൻ്റെ ദീർഘക്ഷമയെ രക്ഷ എന്ന് വിചാരിപ്പീൻ. 2 പത്രോസ് 3:14. അവരിൽ 5 പേർ ജ്ഞാനികളായിരുന്നു, വിവേകവും കരുതലുമുള്ളവർ. 5 പേർ അശ്രദ്ധയുള്ളവരും ഒരുങ്ങാതെ വന്നവരുമായിരുന്നു. അതേസമയം ജ്ഞാനികൾ അവരുടെ പാത്രങ്ങളിൽ എണ്ണയെടുത്ത് മറ്റുള്ളവർ അത് ചെയ്തിരുന്നില്ല. ഇവിടെ എണ്ണ പരിശുദ്ധാത്മാവിൻ്റെ പ്രതീകമായിട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ബുദ്ധിയില്ലാത്തവർ ബുദ്ധിയുള്ളവരോട് ഞങ്ങളുടെ വിളക്ക് കെട്ടുപോകുന്നത് കൊണ്ട് നിങ്ങളുടെ എണ്ണയിൽ കുറെ ഞങ്ങൾക്ക് തരുവീൻ എന്ന് പറഞ്ഞു. ബുദ്ധിയുള്ളവർ ഞങ്ങൾക്കും നിങ്ങൾക്കും പോരാ എന്ന് വരാതിരിപ്പാൻ നിങ്ങൾ വിൽക്കുന്നവരുടെ അടുക്കൽ പോയി വാങ്ങിക്കൊള്ളുവീൻ എന്ന് ഉത്തരം പറഞ്ഞു. ഒരു വ്യക്തിക്ക് മറ്റൊരു വ്യക്തിയിലേക്ക് പകർന്നു കൊടുക്കാൻ കഴിയുന്ന ഒന്നല്ല പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവിനെ നൽകുന്നവൻ ക്രിസ്തുവാണ്. പരിശുദ്ധാത്മാവില്ലാത്തൊരു വ്യക്തിയും സ്വർഗരാജ്യത്തിന് അവകാശിയാവില്ല എന്നതാണ് ഇതിൻ്റെ അർത്ഥം. കർത്താവിൻ്റെ വരവ് വൈകുന്തോറും നാം ഓരോരുത്തരും എന്നിൽ ദൈവാത്മാവ് വസിക്കുന്നുണ്ടോ എന്ന് സ്വയം പരിശോധന ചെയ്യുവാനുള്ള അവസരമാണ് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബുദ്ധിയുള്ളവർ ബുദ്ധിയില്ലാത്തവരെ പറഞ്ഞയക്കുകയാണ് ചെയ്തത്. അവർ വാങ്ങുവാൻ പോയപ്പോൾ മണവാളൻ വന്നു. ഒരുങ്ങിയിരുന്നവർ അവനോടുകൂടെ കല്യാണ സദ്യയ്ക്ക് ചെന്നു. അതിൻ്റെ ശേഷം മറ്റേ കന്യകമാരും വന്നു. കർത്താവേ, കർത്താവേ, ഞങ്ങൾക്ക് തുറക്കണമേ എന്ന് പറഞ്ഞു. അതിന് അവൻ, ഞാൻ നിങ്ങളെ അറിയുന്നില്ല എന്ന് സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. അതിന് കാരണം അവർക്ക് ക്രിസ്തുവിൻ്റെ ആത്മാവ് ലഭിച്ചിരുന്നില്ല എന്നതാണ് വെളിപ്പെടുത്തുന്നത്. ക്രിസ്തുവിൻ്റെ ആത്മാവ് അവരിൽ ഉണ്ടായിരുന്നു എങ്കിൽ ക്രിസ്തു ഒരിക്കലും അവരെ തള്ളിക്കളയുകയില്ലായിരുന്നു എന്ന് മനസ്സിലാക്കാം. ഇവർ ക്രിസ്തുവിൻ്റെ പേരിൽ വഞ്ചിതരായി എന്നതാണ് സത്യം. ആകയാൽ നാളും നാഴികയും നിങ്ങൾ അറിയായിക്കൊണ്ട് ഉണർന്നിരിപ്പീൻ. ഏതൊരു വിശ്വാസിയും കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനായി ഒരുക്കമുള്ളവരായിരിക്കണം. കർത്താവിൻ്റെ ആത്മാവിനാൽ നിറയപ്പെട്ടവനായിരിക്കണം എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. തുടർന്ന് കർത്താവ് ഒരു യജമാനൻ തൻ്റെ താലന്ത് കൊടുത്ത ദാസന്മാരുടെ കഥ പറയുന്നതാണ്. അതിനെക്കുറിച്ച് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഇവരെ അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ Benjamin Koshy. ഈ ക്ലാസ് മറ്റുള്ളവർക്ക് കൂടി നിങ്ങൾ ഫോർവേഡ് ചെയ്യുന്നതിലൂടെ സൗജന്യമായി വചനം ഘോഷിക്കുന്നതിൽ നിങ്ങളും പങ്കുകാരാവുകയും അനുഗ്രഹിക്കപ്പെടുന്നവരായിത്തീരുകയുമാണ് ചെയ്യുന്നത്. കർത്താവ് നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.